ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്മസ് അടുത്തു വരുന്ന ഈ മനോഹരമായ ദിവസങ്ങളിൽ നമ്മുടെ ഹൃദയങ്ങൾ പ്രതീക്ഷയാലും സന്തോഷത്താലും നിറയുകയാണ്. യേശുക്രിസ്തുവിൻ്റെ ജനനം സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മഹത്തായ സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. ഈ ദിവസങ്ങൾ നമ്മെ സ്വയം തിരിഞ്ഞു നോക്കുവാനും മറ്റുള്ളവരോട് കൂടുതൽ കരുണയും ക്ഷമയും കാണിക്കുവാനും പഠിപ്പിക്കുന്നു. വീടുകളിലും സമൂഹത്തിലും സ്നേഹവും ഐക്യവും വളർത്താനുള്ള മികച്ച അവസരമാണ് ക്രിസ്മസിന് മുമ്പുള്ള ഈ കാലം. വരുന്ന ക്രിസ്മസ് നമ്മുടെ ജീവിതത്തിൽ പുതിയ പ്രതീക്ഷകളും സന്തോഷവും അനുഗ്രഹവും കൊണ്ട് നിറയ്ക്കട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേരുന്നു. സുകൃത ജപം. ഉണ്ണീശോയെ, ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. പുണ്യപ്രവൃത്തി. ഈശോയുടെ അനുഗ്രഹം ലഭിക്കുന്നതിനായി ദിവസവും അഞ്ച് മിനിറ്റ് പ്രാർത്ഥിക്കാം.